ദൈവനാമം മഹത്വപ്പെടട്ടെ. എൻ്റെ പേര് അന്ന. ഞാൻ എനിക്ക് ദൈവം തന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹം ആം, പങ്കുവയ്ക്കാനാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഞാൻ ട്വൻറ്റി ട്വൻറ്റിയിൽ ഒരു ബോൺ ടി ബി പേഷ്യൻ്റ് ആയിരുന്നു, ബോൺ ട്യൂബർക്ലോസിസ്. ഒരുപാട് കാലത്തിന് ശേഷമാണ് അസുഖം എന്താണെന്ന് കണ്ടുപിടിച്ചത്. അപ്പം ആം, എൻ്റെ ചെസ്റ്റിൻ്റെ സൈഡിലൊരു ചെറിയ ലമ്പ് പോലെ വന്നിരുന്നു. അപ്പോൾ ഒരു വർഷത്തോളം ഈ ലമ്പ് ഞാൻ ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചു. അങ്ങനെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റാണ്ട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് അത് ബോൺ ടി ബി ആണ് കണ്ടുപിടിക്കുന്നത്. അപ്പം ആം, അത് കണ്ടുപിടിക്കുന്ന സ്റ്റേജ് ഭയങ്കര ലാസ്റ്റ് സ്റ്റേജ് പോലെ ഭയങ്കര മോശമായ ഒരവസ്ഥയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഉം, നട്ടെല്ലിലാണ് ടി ബി വന്നിട്ടുണ്ടായിരുന്നത്, ബോൺ ടി ബി വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ നിന്ന് ബാക്കിയുള്ള എല്ലാ അവയവങ്ങളിലേക്കും ആം, ഈ അസുഖം സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു, ഇൻഫെക്ഷൻ സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ മെഡിക്കേഷൻസ്, എമർജൻസി മെഡിക്കേഷൻസ് എല്ലാം സ്റ്റാർട്ട് ചെയ്തു. ആം, എന്നിട്ട് ഒരു വർഷത്തേക്കാണ് മെഡിക്കേഷൻ പറഞ്ഞത്. എന്നിട്ട് ഒരു വർഷം കഴിയുമ്പോഴത്തേനും എം ആർ ഐ എടുത്ത് ആം, നട്ടെല്ല് സർജറി വേണമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് നട്ടെല്ല് തുറന്ന് നട്ടെല്ല് ചെറിയ ചെറിയ എല്ലുകളെല്ലാം തുറന്ന് അതിനകത്ത് സ്ക്രൂ ചെയ്യണം എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ മെഡിക്കേഷൻ്റെ ടൈം മുഴുവൻ എനിക്ക് ബെഡ് റെസ്റ്റ് ആയിരുന്നു, ബെഡ് റിഡൺ ആയിരുന്നു. കാരണം എപ്പോൾ വേണമെങ്കിലും എല്ലുകൾ പൊട്ടാം എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ഞാൻ ഫ്രാൻസിസ് ചേട്ടനെ കാണണത്, ആ, സ്നേഹയോഗയെ പറ്റി അറിയുന്നത്. എൻ്റെ അമ്മയിലൂടെയാണ് ഞാൻ ചേട്ടനെ അറിയുന്നത്. അമ്മ എപ്പോഴും ഒരു ധ്യാനത്തിന് പോയിട്ട് ഉം, അങ്ങനെ അവിടെ കൗൺസിലിങ്ങിന് വെച്ച് പരിചയ ഒരു സിസ്റ്ററിനെ പരിചയപ്പെട്ട് അവർ വഴിയാണ് ഞാൻ ബ്രദറിനെ കാണുന്നത്. അങ്ങനെ ചേട്ടൻ വന്നു, എനിക്ക് ആ, സ്നേഹയോഗ നട്ടെല്ല് ചെയ്തു തന്നു, നട്ടെല്ലും കാലിലും ചെയ്തു തന്നു. കൂടാതെ തന്നെ എൻ്റെ ഹസ്ബൻഡിന് പഠിപ്പിച്ചു കൊടുത്തു എങ്ങനെയാണ് ഇത് ചെയ്യാന്നുള്ളത്. ആം, അന്ന് തൊട്ട് ആ, ഇതറിഞ്ഞ അന്ന് തൊട്ട് ഞങ്ങള് ആ, മരുന്നുകളുടെ കൂടെ തന്നെ സ്നേഹയോഗയും ചെയ്യും. സ്നേഹയോഗ ഭയങ്കര പവർഫുള്ളാണ്. കാരണം ആം, ഉം, നമ്മള് ദൈവവചനം പറഞ്ഞിട്ടാണ് സ്നേഹയോഗ ചെയ്യാറുള്ളത്. അപ്പം ആ, ചേട്ടൻ എനിക്ക് കുറേ വചനങ്ങൾ പറയുന്നതായിരുന്നു, ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള വചനങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും ഹസ്ബൻഡും ഒരുമിച്ച് വചനം പറഞ്ഞിട്ടാണ് ആ, പറയാറ്. എന്നിട്ട് ഹസ്ബൻഡ് ഇത് ചെയ്തു തരും, ആ, സ്നേഹയോഗ ചെയ്തു തരും. അങ്ങനെ ആം, ഒരു വർഷം കഴിഞ്ഞിട്ട് എനിക്ക് സർജറി പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം ഉം, ഒരു വർഷം കഴിയാറായ സമയത്ത് ഞങ്ങൾ എം ആർ ഐ എടുത്തിരുന്നു. അപ്പോൾ സർജ എം ആർ ഐയുടെ റിസൾട്ട് കണ്ടിട്ട് വേണം സർജറിയുടെ കാര്യം ആ, തീരുമാനിക്കാന്ന് പറഞ്ഞിട്ട്. അപ്പം ആ, എന്നാ ചെയ്യണ്ടേന്ന് ഡിസൈഡ് ചെയ്യാമെന്ന് പറഞ്ഞത്. അപ്പം സർജറി ചെയ്യുന്നതിന് മുന്നത്തെ എം ആർ ഐ എടുത്തപ്പോൾ എൻ്റെ നട്ടെല്ല് കംപ്ലീറ്റ് ടി ബിയും ക്യൂറായി, ഇൻഫെക്ഷൻ്റെ ഒരു പൊടി പോലും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ സർജറി ക്യാൻസലായി. ഞാൻ ഭയങ്കര ഒരു ഞങ്ങൾ ഞാൻ തുടക്കത്തിൽ ഭയങ്കര നിരാശയിലായിരുന്നു. കാരണം ഉം, ചേട്ടനെ കണ്ടുമുട്ടുന്നതിന് മുന്നേ, കാരണം ഞാൻ പഠി ഞാൻ ആ സ- ആ സമയത്ത് ഒരു സ്റ്റുഡൻ്റ് ആയിരുന്നു. അപ്പൊ ഞാൻ ന്യൂലി മാരീഡ് ആയിരുന്നു. അപ്പം ഞാൻ ആകെ മൊത്തം നിരാശയിലിരിക്കുന്ന ഒരു സമയമായിരുന്നു. പക്ഷേ ആം, ഉം, സ്നേഹയോഗയും പ്രാർത്ഥനയും ഉം, ഭയങ്കര പോസിറ്റീവ് ട്രാൻസ്ഫോർമേഷനാണ് ലൈഫിൽ കൊണ്ടുവന്നത്. ഉം, ഞങ്ങള് ഉം, ദൈവം വർ- ദൈവം ഇതിൽ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് പറയാനുള്ള വേറൊരു കാര്യം, ഉം, ഞങ്ങള് ട്രീറ്റ്മെന്റിന്റെ ഇടയിൽ ഡോക്ടറോട് ചോദിക്കാണ്ട് ഞങ്ങൾ ചുമ്മാ പോയിട്ട് ഇ എസ് ആർ ടെസ്റ്റ് ചെയ്തായിരുന്നു. അപ്പം എൻ്റെ ഇ എസ് ആർ ഭയങ്കര ഹൈ. അപ്പം നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ ഇ എസ് ആർ ആണല്ലോ ഇൻഡിക്കേഷൻ തരുന്നത്. അപ്പോൾ കുറച്ച് നാൾ മരുന്ന് കഴിച്ചൊരു മൂന്നോ നാലോ മാസം കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ സ്നേഹയോഗ ചെയ്യുന്നുണ്ട്. ഇ എസ് ആർ ടെസ്റ്റ് ചെയ്തപ്പോൾ E S R completely back to normal ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഡോക്ടറോട് ഇത് പറഞ്ഞപ്പോൾ ഡോക്ടറിനെ ചീത്ത വിളിക്കുകയാണ് ചെയ്തത്, എന്തിനാണ് ഈ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോണത് പറഞ്ഞിട്ട്. പക്ഷേ ഉം, അന്ന് എനിക്ക് മനസ്സിലായി ദൈവം ദൈവം പ്രവർത്തിക്കുന്നുണ്ട്. ഉം, അപ്പം ഉം, സ്- ഉം, ഈ സ്നേഹയോഗ എന്ന് പറയുന്നത് രോഗികൾക്ക് മാത്രമല്ല, ഉം, എല്ലാവർക്കും ചെയ്യാം. ഇത് ശരിക്കും ഒരു സ്ട്രെസ് ബസ്റ്റർ ആണ് സംഭവം. ഉം, ഇതിന് it has got some science. ഇതിൽ പ്യുവർ സയൻസും ഉണ്ട് ഇതിനകത്ത്. പിന്നെ നമ്മൾ പ്രാർത്ഥിച്ചും കൂടി ചെയ്യുന്നത് കൊണ്ട് ഇത് ഡബിൾ പവർഫുൾ ആണ്. ഇപ്പം ഉം, ഇപ്പൊ അസുഖം മാറി, കംപ്ലീറ്റ് ആയിട്ട് മാറി. എൻ്റെ വിസ മെഡിക്കൽസിന് കുറച്ച് ആഴ്ചകൾക്ക് മുന്നാണ് എനിക്ക് കംപ്ലീറ്റ്ലി ക്യൂർ ആയെന്നുള്ള എം ആർ ഐ റിസൾട്ട് കിട്ടുന്നത്. എനിക്ക് ഡോക്ടേഴ്സ് കംപ്ലീറ്റ്ലി ക്യൂർഡാന്ന് സർട്ടിഫൈ ചെയ്തു. അങ്ങനെ ആ മാസം തന്നെ വിസ മെഡിക്കൽസ് കിട്ടി, ക്ലിയർ ആയി. ഞാനിപ്പോൾ കാനഡയിലാണ്, പി എച്ച് ഡി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉം, ഞങ്ങളിപ്പോഴും ഉം, സമയം കിട്ടുന്നതനുസരിച്ച് ഞങ്ങൾ സ്നേഹയോഗ ചെയ്യാറുണ്ട്. ഞാ- അതായത് ഞാൻ ഹസ്ബൻഡിനും ചെയ്യാറുണ്ട്, എൻ്റെ അമ്മ എൻ്റെ അനിയനും ചെയ്തു കൊടുക്കാറുണ്ട്. ഉം, അങ്ങനെ സ്നേഹയോഗ എല്ലാവരും ചെയ്യണം എന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്. ഉം,